ശ്രീ Jyothikumar Chamakala ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ശ്രീ Jyothikumar Chamakala, അങ്ങനെ വരികയാണെങ്കിൽ കാലടി സർവകലാശാല വി സിയുടെ നിയമനത്തിലും ഒറ്റ പേരാണല്ലോ Governor ക്ക് മുന്നിൽ വന്നത്. പക്ഷേ അത് അദ്ദേഹം തിരിച്ചയക്കുകയും ചെയ്തു. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളിൽ കണ്ണൂർ സർവകലാശാല വി സിക്ക് പുനർനിയമനം നൽകിയ കാര്യവും അതുപോലെ തന്നെ ഫിഷറീസ് സർവകലാശാലയിലെ വി സിക്ക് നിയമന അംഗീകാരം നൽകിയ കാര്യത്തിലും Governor എന്ത് എടുത്ത നിലപാട് തെറ്റാണെങ്കിലും അദ്ദേഹം ഹൈക്കോടതിയിൽ പറഞ്ഞത് അത് ശരിയാണെന്നാണല്ലോ. എങ്ങനെ Governor ക്ക് ഇങ്ങനെ രണ്ട് നിലപാടുണ്ടായി?
തീർച്ചയായിട്ടും അതിനോടൊന്നും യോജിക്കാൻ കഴിയില്ല. ഈ രാജ്യത്ത് നിലനിൽക്കുന്ന നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ഇത്തരത്തിൽ വൈസ് ചാൻസലർമാരെ നിയമിക്കാൻ കഴിയൂ. ചാൻസലർ അങ്ങനെ ഫിഷറീസ് സർവകലാശാലയുടെ വി സി നിയമനവുമായി ബന്ധപ്പെട്ട് ഒറ്റപ്പേര് കിട്ടുകയും ആ പേര് തന്നെ അദ്ദേഹം അംഗീകരിച്ചു കൊടുക്കുകയും അതിനെ ന്യായീകരിക്കുകയും ചെയ്യുന്നത് യോജിക്കാൻ ഒരിക്കലും കഴിയില്ല. കാരണം നിയമം കൃത്യമായി പറയുന്നുണ്ട്, മൂന്ന് മുതൽ അഞ്ചു പേരുടെ പേര് ഉള്ള ഉൾപ്പെടുന്ന പാനൽ ലഭിച്ചതിന് ശേഷം അതിൽ നിന്നും ചാൻസലർ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ഡിസ്ക്രിഷണറി പവേഴ്സ് ഉപയോഗിച്ച് ആരെ വേണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശം ചാൻസലർക്ക് തന്നെയാണ്. അങ്ങനെ തന്നെയാണ് സെലക്ഷൻ പ്രോസസ്സ് നടക്കേണ്ടത്. ഇപ്പോൾ കാലടി സർവകലാശാലയുടെ വിഷയത്തിൽ Governor എടുത്ത സ്റ്റാൻഡാണ് ശരി. മറ്റു വിഷ ഈ പറഞ്ഞ ഫിഷറീസ് സർവകലാശാലയുടെ കാര്യത്തിൽ എടുത്തിരിക്കുന്ന നിലപാടിനോട് ഒരു കാരണവശാലും യോജിക്കാൻ കഴിയില്ല. എന്തടിസ്ഥാനത്തിലാണ് അത്തരത്തിലൊരു സ്റ്റേറ്റ്മെന്റുമായി കോടതിയിൽ Governor വക്കീൽ പോയിട്ടുള്ളതെന്ന് എനിക്കറിയില്ല. അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അത്
പക്ഷെ അതിൽ ശ്രീ Jyothikumar Chamakala, ഇക്കാര്യങ്ങൾ സർക്കാരിനോട് കൂട്ടുനിന്നുകൊണ്ട് അംഗീകരിക്കുകയും പിന്നീട് ഇത് കോടതിയിലേക്ക് വന്ന സമയത്ത് അത് അബദ്ധമാകും എന്ന തിരിച്ചറിവ്, അതോടൊപ്പം തന്നെ ഇത് വിവരാവകാശ നിയമപ്രകാരം ഈ രേഖകളെല്ലാം പുറത്തു വരുന്ന ഒരു സമയമായിരുന്നു ഇത്. അപ്പോൾ Governor പൊടുന്നനെ പൊതുസമൂഹത്തിന് മുന്നിൽ നിലപാട് മാറ്റുകയായിരുന്നു, താൻ സമ്മർദ്ദത്തിന് അടിപ്പെട്ടു ഗവൺമെന്റിന്റെ എന്ന് പറയുകയായിരുന്നോ ഉണ്ടായത്? നിങ്ങൾ ഇതുവരെ Governor എ പൂർണ്ണമായിട്ടും അനുകൂലിച്ചിട്ടില്ലല്ലോ. ഇക്കാര്യത്തിൽ സർക്കാരും Governor ഉം തമ്മിൽ ഒരു ഒത്തുകളി നടന്നു എന്ന സംശയം നിങ്ങളും ഉന്നയിക്കുന്നതാണല്ലോ.
തീർച്ചയായിട്ടും Governor എ ന്യായീകരിക്കാനൊന്നും ഞങ്ങളില്ല. ഞങ്ങൾ നിയമപരമായി കാര്യങ്ങൾ നടക്കണമെന്ന് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. Governor ചെയ്തിട്ട് തെറ്റ് ചെയ്തിട്ട് ഞാൻ തെറ്റാണ് ചെയ്തത് എന്ന് തെറ്റ് പറ്റിപ്പോയി എന്ന് പറഞ്ഞാൽ ആ തെറ്റ് തെറ്റല്ലാതാകില്ല. അതുകൊണ്ട് തന്നെ Governor ഉം സർക്കാരും ഈ വിഷയങ്ങളിലൊക്കെ ചെയ്തിട്ടുള്ള തെറ്റുകൾ തെറ്റുകളായി തന്നെ നിലനിൽക്കും. Governor ഉടെ ഈ ഫിഷറീസ് സർവകലാശാലയുടെ നിയമനവുമായി ബന്ധപ്പെട്ട് തീർച്ചയായിട്ടും കോടതിയിൽ ഇന്ന് പരാതിക്കാരന് അനുകൂലമായ ഒരു ജഡ്ജ്മെന്റ് ഉണ്ടാകും. അഥവാ ഇപ്പോൾ വന്നിരിക്കുന്ന ആവശ്യം, കോടതിയുടെ മുമ്പിൽ വന്നിട്ടുള്ള ആവശ്യം ഈ പാനൽ തെറ്റാണെന്നും ഈ പാനലില്ലാതെ നിയമിച്ചത് തെറ്റാണെന്ന് പറയുന്നത് തീർച്ചയായിട്ടും അംഗീകരിക്കപ്പെടും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കോടതിക്ക് ഇതിനെയൊക്കെ സംബന്ധിച്ച് വളരെ കൃത്യമായ ബോധ്യമുണ്ട്. ഈ അടുത്ത സമയത്ത്, അതായത് ഒന്ന് രണ്ട് വർഷത്തിന് മുമ്പാണ് കേരളത്തിലെ തന്നെ ദേവസ്വം ബോർഡ് കോളേജിലെ അധ്യാപകരായ ഡോക്ടർ രാധാകൃഷ്ണ പിള്ളയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ നടന്നിട്ടുള്ള കേസിന്റെ പിൻബലത്തിലാണ്, പശ്ചാത്തലത്തിലാണ് കൃത്യമായി യു ജി സി റെഗുലേഷൻ അനുസരിച്ച് തന്നെ വൈസ് ചാൻസലർമാരെ തീരുമാനിക്കണം എന്ന് സുപ്രീം കോടതി തന്നെ ഉത്തരവിറക്കിയിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാനത്ത് ഏത് സർവകലാശാലയിലായാലും വൈസ് ചാൻസലർമാരെ തീരുമാനിക്കേണ്ടത്. അങ്ങനെ തീരുമാനിക്കുമ്പോൾ വളരെ സ്പെസിഫിക് ആണ്. വൈസ് ചാൻസലർമാരുടെ മൂന്ന് മുതൽ അഞ്ചു പേരുടെ പേരുള്ള ഒരു പാനൽ സമർപ്പിച്ച് അതിൽ നിന്നാണ് ഒരാളെ ചാൻസലർ തിരഞ്ഞെടുക്കേണ്ടത്. അതിന് വിരുദ്ധമായി ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിയമവിരുദ്ധം തന്നെയാണ്.
പക്ഷേ ശ്രീ Jyothikumar Chamakala, ഇതുകൊണ്ടൊക്കെ തന്നെയാണല്ലോ നിങ്ങളും യു ഡി എഫ് സർക്കാരിന്റെ ഭരണകാലത്തും ഈ വൈസ് ചാൻസലർ എന്ന പദവി Governor ക്ക് നൽകുന്നത് അതൊരു ചിലപ്പോൾ ഒരു Governor ക്ക് തൻ്റെ ഭരണഘടനാപരമായ ഉത്തരവാദിത്തം നിർവഹിക്കുന്നതിന് തടസ്സമാകും, അതുപോലെ തന്നെ തർക്കങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. ഇതെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ചാൻസലർ പദവി Governor ഇൽ നിന്ന് എടുത്തു മാറ്റുന്നതാവും നല്ലത് എന്നതിനോട് നിങ്ങളും യോജിപ്പ് യോജിച്ചത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത്. കേന്ദ്രത്തിന് അങ്ങനെ ഒരു മറുപടിയും നിങ്ങൾ നൽകിയിരുന്നല്ലോ എം എം പൂഞ്ചി കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ.
അല്ല, അന്ന് അത്തരത്തിൽ ശുപാർശ ചോദിച്ചപ്പോൾ കൊടുത്തിട്ടുള്ളതാണ്. ആ കത്തും ഇതുമായി ഇപ്പൊ ഒരു പ്രശ്നം, ഒരു ഒരു പുലബന്ധവുമില്ല. ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചാൽ അന്നൊക്കെ സത്യത്തിൽ സർവകലാശാലകളിലെ വൈസ് ചാൻസലർമാരെ നിയമിച്ചിരുന്നത് അതാത് സർവകലാശാലയുടെ ആക്ടിന് വിധേയമായിട്ടായിരുന്നു. അത് എൽ ഡി എഫ് ആയാലും യു ഡി എഫ് ആയാലും അങ്ങനെ തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ആക്ടിന് വിധേയമായി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്താ അതിന് ന്യായീകരണമായി പറഞ്ഞുകൊണ്ടിരുന്നത്? യു ജി സി റെഗുലേഷൻ വന്നാൽ പോലും ഞങ്ങൾ ഞങ്ങളുടെ സർവകലാശാലകളുടെ കൺസേൺ സർവകലാശാലകളുടെ ആക്ടിൽ അതിന് അനുബന്ധമായിട്ടുള്ള അമെന്റ്മെന്റ്സ് വരുത്തിയിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾക്കത് ബാധകമല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് മുൻകാലങ്ങളിലൊക്കെ പോയിരുന്നത്. എല്ലാ എല്ലാ സർക്കാരുകളും അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതാത് ആക്ടുകളുടെ, അതായത് അതാത് യൂണിവേഴ്സിറ്റികളുടെ നിയമത്തിന് വിധേയമായിട്ടാണ് വൈസ് ചാൻസലർമാരെ തീരുമാനിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ കുറച്ചുകൂടി സർക്കാരിന് അതിന് സ്വാതന്ത്ര്യവും ഉണ്ടായിരുന്നു. എന്നാൽ ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ സുപ്രീം കോടതി ഇത്തരത്തിൽ നിങ്ങൾ അമെന്റ്മെന്റ് യു ജി സി അതാത് കാലಗಳ കാലാകാലങ്ങളിൽ കൊണ്ടുവരുന്ന amendment U G C regulations സർവകലാശാലകളുടെ ചട്ടങ്ങളിൽ അമെൻഡ് ചെയ്തില്ലെങ്കിൽ പോലും ആറ് മാസം കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അമെൻഡ് ചെയ്തതിന് തുല്യമാണെന്നും അത് അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് വേണം മുന്നോട്ട് പോകാനെന്നും സുപ്രീം കോടതി ക്ലിയർ കട്ടായി പറഞ്ഞിട്ടുള്ളത് രണ്ടായിരത്തി പതിനെട്ടിലോ പത്തൊമ്പതിലോ ആണ്. അതിനുശേഷം ഒരു വൈസ് ചാൻസലറെ പോലും ഈ പറയുന്ന നിലവിലെ നിയമങ്ങൾക്ക് യു ജി സി റെഗുലേഷനും കൺസേൺഡ് യൂണിവേഴ്സിറ്റി ആക്ടിനും വിരുദ്ധമായി നിയമിക്കാൻ സാധ്യമല്ല. അങ്ങനെ വരുമ്പോൾ താങ്കൾ മുമ്പ് സൂചിപ്പിച്ച കത്തിനൊന്നും ഇപ്പൊ പ്രസക്തിയില്ല. ഇപ്പൊ വളരെ ക്ലിയർ ആണ് കാര്യങ്ങൾ. സുപ്രീം കോടതിയുടെ കൃത്യമായ ജഡ്ജ്മെന്റ് ഉണ്ട്. റെഗുലേഷൻ അനുസരിച്ചും യു ജി സി റെഗുലേഷൻ അനുസരിച്ചും സംസ്ഥാനത്തെ കൺസേൺഡ് സർവകലാശാലയുടെ ആക്ട് അനുസരിച്ചും വേണം മുന്നോട്ട് പോകാൻ.
ശരി, ഒരു സംശയം കൂടി ചോദിച്ചോട്ടെ. ഇപ്പോൾ ഫിഷറീസ് സർവകലാശാല നിയമനത്തിൽ ഒറ്റ പേര് വന്നു, ആ പേര് Governor അംഗീകരിക്കുകയും ചെയ്തു. ഇപ്പോൾ ഓരോ സർവകലാശാലയ്ക്കും വ്യത്യസ്തമായ നിയമങ്ങളാണല്ലോ ഉള്ളത് ഉള്ളത്. അപ്പോൾ ഈ യു ജി സി റെഗുലേഷൻ അനുസരിച്ച് ഏതെങ്കിലും ഒരു പാനൽ വേണം, മൂന്ന് അംഗങ്ങൾ ഉള്ള ഒരു പാനൽ നിശ്ചയിക്കണം, അങ്ങനെ ഒരു പാനലാണ് നൽകേണ്ടത്. പക്ഷേ സർവകലാശാല നിയമം അനുസരിച്ച് അങ്ങനെ ഏകകണ്ഠമായിട്ട് ഒരാളുടെ പേര് ഉണ്ടാവുകയാണെങ്കിൽ ആ പേര് കൊടുക്കാമെന്നും ഇപ്പോൾ ഉദാഹരണത്തിന് കാലടി സർവകലാശാലയുടെ കാര്യത്തിൽ അങ്ങനെ ഉണ്ടല്ലോ. അത് മാത്രമല്ല ഇപ്പോൾ യുനാനിമസ് ആയിട്ട് വന്നില്ല എങ്കിൽ ഓരോ അംഗങ്ങൾക്കും ഓരോ പേരുകൾ നിശ്ചയിക്കാം, അങ്ങനെ സർവകലാശാല നിയമത്തിൽ പറയുന്നില്ലേ?
ഇല്ല അല്ല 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 അല്ല
യു ജി സി അല്ല ഞാൻ പറഞ്ഞത്.
ഇല്ല സർവകലാശാല നിയമത്തിൽ എന്ത് പറയുന്നു? കാരണം ഈ യു ജി സി റെഗുലേഷൻ, അതാ ഞാൻ പറഞ്ഞത്, U G C regulation amend ചെയ്തില്ലെങ്കിൽ ആറ് മാസം കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അത് അമെൻഡ് ചെയ്തതായി കണക്കാക്കണം എന്നാണ് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ ചെയ്യാത്തത് അതായത് യൂണിവേഴ്സിറ്റികളുടെ മിസ്റ്റേക്കാണ്. അതുകൊണ്ട് തന്നെ ആറ് മാസം സമയം തരുന്നു, അതിനകം അമെൻഡ് ചെയ്തില്ലെങ്കിൽ അത് നിങ്ങൾക്ക് ആപ്ലിക്കബിൾ ആണ് എന്ന് സുപ്രീം കോടതി വിധിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ താങ്കൾ സൂചിപ്പിച്ച കാലടി സർവകലാശാലയിലെ വൈസ് ചാൻസലർ നിയമനത്തിന് രണ്ട് മാസത്തിനുള്ളിൽ ആളിനെ തീരുമാനിച്ചില്ലെങ്കിൽ ആ കമ്മിറ്റിയുടെ കാലാവധി കഴിഞ്ഞതായി കണക്കാക്കണമെന്നും മറിച്ച് സർക്കാർ നൽകുന്ന പേര് Governor അംഗീകരിക്കണമെന്നും ആക്ടിൽ പറയുന്നുണ്ട്. ശരിയാണ്. പക്ഷേ ആക്ടിൽ അങ്ങനെ പറയുമ്പോഴും അതിനപ്പുറത്തേക്ക് യു ജി സി റെഗുലേഷൻ പറയുന്നുണ്ട് മൂന്ന് അങ്ങനെ സർക്കാർ പേര് കൊടുക്കുന്നെങ്കിൽ പോലും ഏറ്റവും ചുരുങ്ങിയത് മൂന്ന് പേരുടെ പേര് കൊടുത്താൽ മാത്രമേ Governor ക്ക് പരിഗണിക്കാൻ കഴിയൂ. വളരെ ക്ലിയർ ആണ് കാര്യങ്ങൾ.
ശരി, നന്ദി ശ്രീ Jyothikumar Chamakala ഇത്രയും കാര്യങ്ങൾ വിശദീകരിച്ചതിന്.